പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hi everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാം എങ്ങനെയായിരിക്കും എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്നതാണ്. അപ്പോൾ വീഡിയോയിലിട്ട് പോവാം. ഇനി പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഒരു ഡിഗ്രി എടുക്കുമ്പോൾ ഏതൊക്കെ സബ്ജക്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിന് എന്ത് ജോബ് കിട്ടും എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ആദിൽ സാർ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എമൗണ്ട് ഇല്ലാതെ നമുക്ക് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാമിന്റെ ഡീറ്റെയിൽസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നാല് ഇയർ ആണ് നമുക്ക് ഡിഗ്രി പ്രോഗ്രാം വരുന്നത്. ഓക്കെ, നമുക്ക് മൂന്ന് ഇയർ ഡിഗ്രി ഉണ്ട്. അതല്ലാതെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നാല് ഇയർ ഡിഗ്രി പ്രോഗ്രാം ഉണ്ട്. അതല്ലാതെ മൂന്ന് ഇയർ ഡിഗ്രി പ്രോഗ്രാം ഉണ്ട്. ഇനി നമുക്ക് മൂന്ന് ഇയർ ഡിഗ്രി പ്രോഗ്രാം ആണ്. അതായത് നിങ്ങൾക്കൊരു ഡിഗ്രി ഹോൾഡർ ആവണം, അല്ലാതെ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ജസ്റ്റ് ഒരു ഡിഗ്രി വേണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് three year degree program attend ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഒരു ഹയർ സ്റ്റഡീസിനാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഓക്കെ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നോർമലി നമുക്ക് നാല് ഇയർ ഡിഗ്രി പ്രോഗ്രാമാണ്, നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കത് ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാമിൽ തന്നെ ക്വിറ്റ് ചെയ്യാവുന്നതാണ്, അതായത് എക്സിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സെമസ്റ്റർ വൈസ് ആയിരിക്കും എക്സാം വരിക. നിങ്ങൾ ഇനി ത്രീ ഇയർ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് സെമസ്റ്ററും, അല്ലാതെ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് സെമസ്റ്റർ ആണ് വരിക. സെമസ്റ്റർ വൈസ് ആണ് എക്സാം വരിക എന്ന് പറഞ്ഞു. ഓക്കെ, ഈ സെമസ്റ്റർ വൈസ് നമുക്ക് ആറ് മാസം കൂടുമ്പോഴാണ് ഒരു എക്സാം കണ്ടക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇയർലി നിങ്ങൾ രണ്ട് എക്സാം ആയിരിക്കും നിങ്ങൾക്ക് എഴുതേണ്ടത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇയർലി രണ്ട് എക്സാം ആയിരിക്കും നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുക, നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിലായിരിക്കും എക്സാം എഴുതുക. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആയിരിക്കും. കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ എക്സാം എഴുതിയാലും നിങ്ങൾക്ക് സിലബസ് ടഫ് ആയിരിക്കും അല്ലെങ്കിൽ എക്സാം ടഫ് ആയിരിക്കും എന്ന്. അങ്ങനെ ഒരു ഡൗട്ടും വേണ്ട. നമുക്ക് സിലബസും എക്സാമും എല്ലാം സിമ്പിളായിരിക്കും. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത സ്റ്റുഡൻസിനൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഈസി ആയിട്ട് നമുക്ക് പാസ്സാവാൻ പറ്റുന്ന, സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാമിന്റെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് മറ്റൊരു കാര്യം തന്നെയാണ് അസൈൻമെന്റും. അസൈൻമെന്റ് ഒക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ കണ്ടക്ട് ചെയ്യുക. നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട, നമുക്ക് അസൈൻമെന്റിലുള്ള കണ്ടന്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എക്സാമിന്റെ കാര്യത്തിലും സിലബസിന്റെ കാര്യത്തിലും ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് വൺ ഇൻടേക്കേ ഉള്ളൂ. നമ്മൾക്ക് ഓൾറെഡി ഇവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരും മടിച്ചിരിക്കേണ്ട. നിങ്ങൾക്ക് ലാംഗ്വേജ് ഇഷ്യൂ ഒക്കെ പേടിച്ചിട്ട് കുറെ സ്റ്റുഡൻസ് ഡിഗ്രി ചെയ്യാതിരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ പെട്ടെന്ന് തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാതാണ് മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാമിന്റെ ഡീറ്റെയിൽസ്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റ് ചൂസ് ചെയ്യണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടുന്ന അറിയാത്ത സ്റ്റുഡൻസിന്, ഓക്കെ, അപ്പം അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സ്റ്റുഡൻസിന് നമ്മൾ ആദിൽ സാർ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് എന്തായാലും കൺഫേം ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും കീപ് ഗോയിങ്, ഹാപ്പി ലേണിംഗ്.